ഈ രാവിലെ നമുക്ക് എണീറ്റ് വന്ന് നോക്കുമ്പോൾ കണി കാണുമ്പോലെ ഈ മുന്തിരി ഇങ്ങനെ കൊലച്ച് കിടക്കുന്നത് കാണുന്നത് തന്നെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. എനിക്ക് പറഞ്ഞാൽ 8-9 വർഷത്തോളമായി. 8-9 വർഷത്തിനിടയിൽ ഇപ്പോഴാണ് ഇത്രയും എനിക്ക് കിട്ടിയത്. അതൊരു സന്തോഷമാണ്. കാരണം പല പ്രാവശ്യം പ്രൂൺ ചെയ്യുമ്പോഴെല്ലാം ഒന്നീ മഴ കാരണം പൂവെല്ലാം പൊഴിഞ്ഞു പോവും, പിന്നെ കിളികളെല്ലാം കൊണ്ടുപോവുക ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഇത്ര ഇതായി വന്നപ്പോഴേക്ക് തന്നെ ഞാൻ പച്ചയായിട്ട് പിടിച്ചപ്പോഴേക്ക് തന്നെ ഇത് കവറ് ആമസോണിൽ നിന്ന് കവറ് വാങ്ങി ഇടാനുള്ളൊരു ശ്രമം തുടങ്ങി. അത് കാരണം ഇപ്പം ഇത്രയൊക്കെ ഇങ്ങനെ കിട്ടിയത്. ഇത്രയും കണ്ടപ്പോഴേക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്. സാധാരണ ഇത് തണുപ്പ് പ്രദേശത്തൊക്കെയാണല്ലോ കൂടുതൽ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഒരു മുന്തിരി കൃഷി ഇത്രയും ഇതായിട്ട് സക്സസ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതൊരു സന്തോഷം തന്നെയാണ്. എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതാണ്. ആദ്യം ചെടി വെച്ച് പിടിപ്പിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് നല്ല രീതിയിലൊരു മുന്തിരി ഇത് തന്നെ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം വള്ളിയൊക്കെ കെട്ടി ഇത് പടർത്തുകയാണ് ചെയ്തത്. പിന്നെയാണ് വിചാരിച്ചത് ഇത് പൊങ്ങി വരുന്തോറും ഇത് ബലം താങ്ങില്ല. അങ്ങനെ വന്നപ്പോഴേക്ക് തന്നെയാണ് ഫ്രെയിം അടിച്ചിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തും കൂടി ചെയ്യാനുള്ള പരിപാടിയുണ്ട്. ഈ മുന്തിരിയിൽ ഇപ്പം നമുക്ക് നോക്കുമ്പോഴേക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുന്തിരിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന അതും ജൈവ രീതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ മരുന്നടിച്ചിട്ടൊക്കെ വന്ന് പഴുപ്പിച്ച് കൊണ്ടുവരണതായിരിക്കും. അപ്പോൾ ചിലർ പറയും മരുന്നടിച്ചതിലാണെങ്കിൽ ഈച്ച ഇരിക്കത്തില്ല, അതേസമയം നല്ല രീതിയിൽ കൃഷി ചെയ്ത് നമ്മുടെ ജൈവ രീതിയിൽ കൃഷി ചെയ്ത് വരുന്നതാണെങ്കിൽ ഈച്ച വന്നിരിക്കുമെന്ന്. പക്ഷെ എന്തായാലും ഞാൻ ജൈവ രീതി തന്നെയാണ് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്, മോളിലും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം ഇത്രയും ജൈവ രീതിയിൽ ചെയ്തപ്പോൾ ഇത്രയും ഇപ്പം സാധാ വലുപ്പത്തിലും മുന്തിരി മുമ്പത്തേനേക്കാളും നമ്മുടെ സാധാ വലുപ്പമുള്ള മുന്തിരിയായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക മണവും കൂടെ ഉണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഈ പഴുത്ത മുന്തിരി പറിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഗ്രേപ്സിൻ്റെ മണം മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കടയിൽ നിന്ന് വാങ്ങുന്നതിനൊന്നും അതില്ല. പക്ഷേ ഇപ്പം എനിക്കിത് പറിച്ചപ്പോഴേക്കും നല്ലൊരു വാസനയും കൂടെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. ആദ്യം കുറച്ച് പുളിയൊക്കെ തോന്നി ഈ വള്ളി ചെറുതായിരുന്ന സമയത്ത്. ഇപ്പോഴും നല്ല സ്വീറ്റായിട്ട് കിട്ടുന്നുണ്ട്. എങ്കിലും ഇപ്രാവശ്യത്തെ ഈ മുന്തിരിത്തോപ്പ് എനിക്ക് എല്ലാവരും പറയും മുന്തിരി കാണാൻ തേനി പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്തായാലും എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ എനിക്കിങ്ങനെ ഒരു മുന്തിരിത്തോട്ടം സൃഷ്ടിക്കാൻ സാധിച്ചത് വളരെ സന്തോഷമാണ്. പൊതുവെ എല്ലാവരും പറയും നമ്മൾ വീട്ടിൽ വളർത്തുന്ന മുന്തിരിയിൽ മധുരം കുറവാണെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്ക് ആദ്യമൊക്കെ പുളിയായിരുന്നു, ഇപ്പം എന്തായാലും നല്ല മധുരമുണ്ട്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, നല്ല മധുരമുണ്ട്. കുട്ടികൾക്കായാലും ആർക്കായാലും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. ആർക്ക് വേണേലും നമുക്ക് വീട്ടിലിത് വളർത്താവുന്നതേ ഉള്ളൂ. ഒരു കുറച്ച് സ്ഥലമുള്ളവർക്കായാലും നമുക്ക് നമ്മുടെ നാട്ടിൽ ഇത് വളരുമെന്നുള്ളത് എനിക്കിപ്പോഴത്തെ ഇതോടുകൂടി എനിക്ക് മനസ്സിലായി. നമ്മളൊരു ചെറിയൊരു പരിശ്രമം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇത് മുന്തിരി അത്യാവശ്യം നമുക്ക് നട്ട് വളർത്തി കിട്ടാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ വരുന്ന ഈ ശിഖരങ്ങളെല്ലാം അങ്ങ് വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ഈ ചെറിയ ചെറിയ ശിഖരങ്ങളെല്ലാം അങ്ങ് വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞിട്ട് വലിയ വള്ളികൾ മാത്രം അങ്ങ് നിർത്തി, വള്ളി മാത്രമേ കാണത്തുള്ളൂ.
അപ്പോഴേക്കാണ് പിന്നെ വളം കൊടുക്കുമ്പോഴേക്ക് പുതിയ നാമ്പുകൾ ഇങ്ങനെ വരണം. ആ നാമ്പ് വരുന്നതിനോടൊപ്പം തന്നെ ഈ പൂവും വരികയാണ് ചെയ്യുന്നത്. ശരിക്കും ആ പൂവ് വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ അപ്പം മഴയില്ലാതിരുന്നാൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇപ്രാവശ്യം എന്തായാലും അങ്ങനെ ചെയ്തപ്പോഴേക്ക് എനിക്ക് മഴയില്ലായിരുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ വന്നത് കാരണം ഞാൻ അങ്ങനെ തന്നെ മോനോട് പറഞ്ഞിട്ട് ആമസോണിൽ നിന്ന് ഇത് വാങ്ങി കവർ അപ്പോൾ തന്നെ പാക്ക് ചെയ്തിടുകയാണ് ചെയ്തത്. ഇല്ലെങ്കിൽ കിളി അത്രയും കൊണ്ടുപോകും. വളം ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ജൈവ വളം തന്നെയാണ് കൊടുക്കുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി കഞ്ഞിവെള്ളത്തിൽ അങ്ങാനിട്ട് മിക്സ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മീൻ കഴുകുന്ന വെള്ളം, ഇറച്ചി കഴുകുന്ന വെള്ളം ഇതെല്ലാം ഇതിൻ്റെ മൂട്ടിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വെയിലടിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ ഓസ് വെച്ചൊന്ന് സ്പ്രേ ചെയ്യും. ഇതിൽ മൊത്തത്തിൽ ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ വാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓസ് വെച്ച് നല്ല ചൂട് സമയത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. വർഷത്തിൽ ഒരു 2-3 തവണ ഇത് നല്ല വിളവ് കിട്ടും. ഇത് നമ്മളിപ്പോൾ ഇത് വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്കിത് പ്രൂൺ ചെയ്യാം. മഴയും കൂടെ വരുന്ന മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇത് വിളവ് കഴിയുകയാണെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് പൂ വരും. ആ പൂ വരുന്നത് മഴയ്ക്ക് മുമ്പ് വരികയാണെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ കിട്ടും. പക്ഷെ ഒരുപാട് മഴ പിടിച്ചു കഴിഞ്ഞാൽ ആ പൂവ് പൊഴിഞ്ഞു പോകും. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഏകദേശം എല്ലാം ഒരേ പരുവത്തിന് വിളവെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാം ഒരേ രീതിയിൽ വന്നിട്ടുണ്ട്. പാക്ക് ചെയ്ത് നിർത്തി കാരണം എല്ലാം കളറടിച്ച് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റും. എല്ലാം ഒന്നിച്ച് പഴുത്ത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതിൻ്റെ വള്ളി കട്ട് ചെയ്യുമ്പോൾ ഇനി ആവശ്യക്കാർക്ക് ഞാനിത് കൊടുക്കണതായിരിക്കും. മുറിക്കുമ്പോഴേക്ക് പ്രൂൺ ചെയ്യുമ്പോഴേക്ക് വള്ളി ഒരുപാട് ഉണ്ടാവുമല്ലോ. അപ്പോഴേക്ക് ആവശ്യക്കാരാരെങ്കിലും ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. ഞങ്ങൾക്കിപ്പം കൃഷിഭവനിൽ നിന്ന് നല്ല സഹായം ചെയ്തു തരുന്നുണ്ട്. കൃഷിക്ക് വേണ്ടിയിട്ട് വളവും ജൈവ രീതിയിലുള്ള കീടനാശിനികളായാലും ഇതിന് ചെയ്യാനായിട്ട് നന്നായിട്ട് വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, പിന്നെ മിക്സഡായിട്ടുള്ള വളങ്ങൾ ഇതെല്ലാം കൃഷിഭവനിൽ നിന്ന് യഥാസമയം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നല്ല സഹായമാണ്. കൃഷി ഓഫീസറും ഫീൽഡ് ഓഫീസറും ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്വപ്ന മാഡം എന്നാണ് കൃഷി ഓഫീസറെ പേര്. മാഡത്തിന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം തരുന്നുണ്ട്. എന്തായാലും കൃഷി ചെയ്യുന്നതിനും ഇങ്ങനെ ഇതിനകം പച്ചക്കറി മാത്രമല്ല ഫ്രൂട്ട്സ് ആയാലും ചെടികളായാലും വെക്കുന്നതിന് കൂടുതൽ കൂടുതൽ പ്രചോദനം തരുന്നുണ്ട്. പച്ചക്കറി തൈയായിരുന്നാലും എനിക്കിപ്പോൾ ഒന്നും വാങ്ങേണ്ടി വരുന്നില്ല. എല്ലാം കൃഷിഭവൻ വഴിയാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ കിട്ടി വന്നപ്പോഴേക്ക് എനിക്ക് കൂടുതൽ കൂടുതൽ കൃഷിയിലായാലും ചെയ്യാനായിട്ട് ഒരു പ്രചോദനം. ഇപ്പം ഇനി കുറച്ച് ഫ്രൂട്ട് പ്ലാന്റും കൂടെ വീണ്ടും വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റും കൂടെ ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്. സ്ഥലപരിമിതിയാണ്, എങ്കിലും ഡ്രമ്മിലോ ബക്കറ്റിലോ വലിയ ഇതിനകത്തൊക്കെ നടാനുള്ള പരിപാടിയിലാണ്. ഒരു സമയം കളയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കി നിൽക്കുന്ന ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ആനന്ദം തോന്നുന്നുണ്ട്. പിന്നെ മുന്തിരിയെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. ഇവിടെ മോനും വൈഫിനും ആയാലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് വാങ്ങിച്ചുകൊണ്ട് തരാനും. പിന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് പ്രോത്സാഹനം തരുന്നുണ്ട് എനിക്ക് മോൻ നന്നായിട്ട്. എനിക്ക് ഇതിൻ്റെ എല്ലാം ബലം തരുന്നത്, എനിക്ക് ശക്തിയും ബലവും തരുന്നത് എൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു. അമ്മ മരിച്ചു പോയി എങ്കിലും എനിക്ക് എൻ്റെ അമ്മ എന്നോടൊപ്പം കൂടെ ഉണ്ട്. ആ ഒരു ശക്തിയാണ് എന്നെ കൂടുതൽ കൂടുതൽ ഈ കൃഷിയും ഇതിലോട്ടൊക്കെ ചെയ്യാൻ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷിയൊക്കെ ചെയ്യുന്നത്. എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അമ്മ. എന്തായാലും ഈ മുന്തിരി ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ളവർ വീണ്ടും ശ്രമിക്കുക. കുറച്ച് സ്ഥലമുള്ളവരായിരുന്നാലും ഇത് നമുക്ക് ഒരുവിധം ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 2-3 വർഷത്തെ പരിശ്രമമേ ഉള്ളൂ. അതിനാകുമ്പം നമുക്കത് വീട്ടിലെ ആവശ്യത്തിന് കിട്ടും. അപ്പം നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് മായമില്ലാത്തൊരു സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കി വിളവെടുത്ത് കഴിക്കാൻ പറ്റും. ആർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്കായാലും വീട്ടിലുള്ളവർക്ക് ഇത് വിശ്വസിച്ച് കുട്ടികൾക്ക് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കി വളർത്തിയിട്ട് ഇത് കൊടുക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നുണ്ട് എനിക്ക്.